ഹായ് ഹലോ, mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു മഴതോറും മുമ്പേയുടെ പരമ്പര കാണാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. സാധാരണ നമ്മൾ ഒട്ടും ഒരു സിനിമ കണ്ട് തീരുന്ന ഒരു പ്രതീതിയാണ് ഓരോ എപ്പിസോഡ് കാണുമ്പോഴും. അതിൽ അലീനയുടെ ആണെങ്കിലും ഓരോരുത്തരുടെ കഥാപാത്രങ്ങളാണെങ്കിലും അത്ര മികച്ചതായിട്ട് അവർ അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും അലീന ഇപ്പോൾ തൻ്റെ അമ്മയെ തിരിച്ചറിഞ്ഞു. പക്ഷേ സ്വന്തം മകളാണ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് എന്നുള്ള കാര്യം ഇപ്പോഴും വൈജയന്തി തിരിച്ചറിഞ്ഞിട്ടില്ല. ഇനിയും നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് സ്റ്റോറികളുമായിട്ടായിരിക്കും അലീനയുടെയും വൈജയന്തിയുടെയും കഥ മുന്നോട്ട് പോകുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ serial റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത കിടിലൻ ട്വിസ്റ്റുകളാണ് ഇപ്പോൾ അലീനയുടെയും വൈജയന്തിയുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. അലീനയോട് ഒരുപാട് കാര്യങ്ങൾ, ആ ഒരു വീട്ടിലെ സംഭവങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നൊക്കെ കൃത്യമായിട്ട് കുഞ്ഞുമോള് ചേച്ചി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അലീനയ്ക്കും ചെറിയൊരു പേടിയുണ്ട്. ഇനി ആ വീട്ടിൽ ഉള്ള എല്ലാ ജോലികളും തന്നോട് ചെയ്യാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുമോ, അങ്ങനെ കുറ്റം കണ്ടുപിടിച്ച് അതിൽ പ്രശ്നങ്ങളുണ്ടാക്കി തന്നെ ഈ വീട്ടിൽ നിന്നും പുറത്തിറക്കുമോ, അടിച്ചിറക്കുമോ എന്നൊക്കെയുള്ളൊരു പേടി അലീനയുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. രാവിലെ തന്നെ വന്നതിന് ശേഷം വൈജയന്തി പറയുന്നുണ്ട് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്യണ്ട, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കണ്ട, എങ്ങനെ ആ വീട് മെയിൻറ്റെയിൻ ചെയ്യണം എന്നൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോഴും അലീനയ്ക്കും ഓക്കെയാണ്. അലീനയ്ക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. തൻ്റെ സ്നേഹനികേതനം ആ ഓർഫനേജിലും താൻ ഇതൊക്കെയാണല്ലോ ചെയ്തത്. അപ്പോൾ ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആർക്ക് എന്തൊക്കെ ഭക്ഷണങ്ങൾ വേണം, ഭക്ഷണം വേണ്ട എന്നൊക്കെ കൃത്യമായിട്ട് കേട്ടു. അതൊക്കെ അലീന ഓക്കെ പറഞ്ഞു. എന്നാൽ അതിൽ ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ, അതായത് ഈ വാഷിംഗ് മെഷീനൊന്നും ഉപയോഗിക്കാനായിട്ട് അലീനയ്ക്ക് അറിയത്തില്ല. അപ്പം അതെങ്ങനെ ഉപയോഗിക്കണം എന്നും വൈജയന്തി പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞു കൊടുത്തു. പിറ്റേ ദിവസം രാവിലെ തന്നെ എല്ലാവരും വൈജയന്തി കാത്തിരിക്കുകയാണ്, എന്തെങ്കിലും കുറ്റം കണ്ടുപിടിക്കാനായിട്ട് പറ്റുമോ, അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അലീനയെ പുറത്താക്കാമല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ വൈജയന്തി അങ്ങനത്തെ അത്ര ക്രൂരയൊന്നുമല്ല കേട്ടോ. കാണുമ്പോൾ എന്തെങ്കിലും ദേഷ്യം വരും. അതായത് തനിക്കൊരു കാര്യം ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ആരാണെന്നോ എന്താണെന്നോ അവർക്ക് സങ്കടം വരുമെന്നോ ഒന്നും വൈജയന്തി ആലോചിക്കത്തില്ല. മുഖത്തടിച്ചതുപോലെ അങ്ങ് ആ കാര്യം അങ്ങ് തുറന്നങ്ങ് പറയും. അതിന്റെ പിന്നിൽ എന്താണ് സംഭവം ഒന്നും വൈജയന്തി ആലോചിക്കത്തില്ല. പക്ഷേ അത് അവർക്കത്ര വേദനയ്ക്കുമോ അങ്ങനെയൊന്നും ചിന്തിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഇതിനിടയിൽ മറ്റൊരു സംഭവം കൂടി നടന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. രേവതി മോള് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്നേഹനികേതനത്തിൽ നിന്നും പോയപ്പോൾ അലീനയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു. എങ്കിലും രേവതി മോള് നല്ല സന്തോഷത്തോടു കൂടി ജീവിക്കുമോ, അവൾക്ക് രേവതിക്ക് ഒന്നും കിട്ടിയില്ലെങ്കിലും ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഒരു ഇച്ചിരി സ്നേഹം കിട്ടിക്കഴിഞ്ഞാൽ അവൾ അത്രത്തോളം സന്തോഷത്തോടു കൂടി നിന്നോളും. അതാണ് ബ്രിജിത്താമ്മയാണെങ്കിലും അലീനയാണെങ്കിലും പറഞ്ഞത്. എന്നാൽ അവിടെ രേവതി ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കുകയാണ്. അവിടെ ഉള്ള മാമച്ചനും ഗ്രേസിയും എല്ലാവരും അവർ രേവതിയെ സ്വന്തം മകളെ പോലെ തന്നെയാണ് നോക്കുന്നത്. പുതിയ പുതിയ ഡ്രസ്സ് വാങ്ങിച്ചു കൊടുത്തു, രേവതിക്ക് സ്വാതന്ത്ര്യം കൊടുത്തു. അങ്ങനെ ഫുൾ കാര്യങ്ങളും നല്ല ഒരു സ്വന്തം മകൾ എങ്ങനെയാണോ ആ മകളെ നോക്കുന്നത് പോലെ ഗ്രേസിയും മാമച്ചനും രേവതി നോക്കുന്നുണ്ട്. അപ്പോൾ അത്രത്തോളം സ്വാതന്ത്ര്യം രേവതിക്ക് അവരോടും ഉണ്ട്. രേവതി മാമച്ചനാണെങ്കിൽ രാവിലെ ഉറക്കം എണീറ്റ് വന്നതിന് ശേഷം സിഗരറ്റൊക്കെ വലിച്ച് അങ്ങനെ സുഖമായിട്ട് ആ ബാൽക്കണിയിൽ ഇങ്ങനെ കാഴ്ചകളും കണ്ടു നിൽക്കുമായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മാമച്ചൻ ഈ സിഗരറ്റൊന്നും വലിച്ചുകൂടാ കേട്ടോ. ഡോക്ടർ പറഞ്ഞിരുന്നു അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് രേവതി മോള് കണ്ടു. രേവതി കണ്ടപ്പോ വെറുതെ വിടോ? ഇല്ല. ഗ്രേസിയോട് ഈ കാര്യങ്ങൾ പോയി പറഞ്ഞു. ഗ്രേസിയെ വിളിച്ചുകൊണ്ട് പതുക്കെ വന്നിട്ട് മാമച്ചൻ സിഗരറ്റ് വലിക്കുന്ന കാര്യം കാണിച്ചു കൊടുത്തു. ഗ്രേസിക്ക് അങ്ങ് ദേഷ്യം കയറി. മാമച്ചനെ എടുത്തിട്ട് അങ്ങ് പൊരിച്ചു, നല്ല വഴക്ക് കൊടുത്തു. ഈ സിഗരറ്റ് വലിക്കാൻ പാടില്ല, മദ്യപാനം ഉപയോഗിക്കാൻ പാടില്ല, പിന്നെ സ്വീറ്റ്സ് കഴിക്കാൻ പാടില്ല, ഇങ്ങനെ ഒരുപാട് നിബന്ധനകളുണ്ട്. അപ്പൊ ഇതെല്ലാം മാമച്ചനോട് കാര്യങ്ങൾ പറയുകയും മാമച്ചനെ വഴക്ക് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനിടയിൽ രേവതി മോളും മാമച്ചനിട്ട് പണി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഏത് മുക്കിനും മൂലയിലും നോക്കിയാലും ഓരോ സ്ഥലങ്ങളിൽ സിഗരറ്റ്, പിന്നെ ഈ മദ്യം, പിന്നെ സ്വീറ്റ്സ് ഒക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്നൊക്കെ രേവതി മോള് പറഞ്ഞു കൊടുത്തു. അതൊക്കെ കണ്ടപ്പോൾ ഗ്രേസി ദേഷ്യപ്പെട്ടു. എങ്കിലും നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടി, നിന്റെ CID പണി ഞാൻ തീർത്തു തരാം, നിനക്കിട്ട പണി ഞാൻ തരാടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ മാമച്ചൻ കളിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സംസാരത്തിൽ നിന്നും രേവതിക്ക് അത്രത്തോളം മാമച്ചനോടുള്ള സ്നേഹവും ആ ഒരു സ്വാതന്ത്ര്യവും മാമച്ചനോട് ഗ്രേസിയോടുള്ള സ്വാതന്ത്ര്യവും അവർക്ക് തിരിച്ച് രേവതിയോടുള്ള സ്വാതന്ത്ര്യം കാണുമ്പോൾ തന്നെ മനസ്സിലാകും എത്രത്തോളം രേവതി ആ വീട്ടിൽ സന്തോഷവതിയായിട്ട് ജീവിക്കുന്നു എന്നുള്ള കാര്യം. ഒരു ദിവസം രാവിലെ തന്നെ അലീന എല്ലാ ജോലിയും, അതായത് ഒരു കുറ്റം പോലും പറയാൻ പറ്റാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും അലീന കൃത്യമായിട്ട് ചെയ്തു. വൈജയന്തി വന്ന് നോക്കുമ്പോൾ ഭക്ഷണം എല്ലാം അടുക്കി, കുഞ്ഞുമോൾക്കാണെങ്കിലും ബബിതയ്ക്കുള്ള, സോറി കുഞ്ഞുമോളല്ല, കൃഷ്ണയ്ക്കാണെങ്കിലും ബബിതയ്ക്കുള്ള ആഹാരമാണെങ്കിലും എല്ലാവർക്കുമുള്ള ഭക്ഷണം കൃത്യമായിട്ട് അലീന ചെയ്തു വെച്ചു. കൃഷ്ണമോളെ വിളിച്ചു, എന്നിട്ട് ഭക്ഷണം കൊടുത്തു. ഇതിനിടയിൽ മുത്തശ്ശിക്ക്, അതായത് അമ്മയ്ക്ക് ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ ആഹാരം കൊടുക്കാൻ സമയമായിട്ടില്ല, ആവുമ്പോൾ ഞാൻ കൊടുത്തോളാം. അത് ഒരു തർക്കുത്തരം പോലെ വൈജയന്തിക്ക് തോന്നി. എങ്കിലും ചില സമയത്ത് വൈജയന്തിയോട് ഒരു പേടിയുണ്ടെങ്കിൽ പോലും ചില സമയത്ത് വൈജയന്തി പറയുമ്പോഴൊക്കെ നല്ല മറുപടി അലീന കൊടുക്കാറുമുണ്ട്. അങ്ങനെ അവിടെ കൃഷ്ണയ്ക്കുള്ള ആഹാരം കൊടുത്തു. കൃഷ്ണ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി തന്നെ ആ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് പോയി. ബബിത വന്നിട്ട് വലിയൊരു പോസൊക്കെ കാണിച്ചു. താൻ അവിടുത്തെ ഒരു വലിയ അവിടുത്തെ യജമാനിയെ പോലെയാണ്, നീ ഇവിടുത്തെ വേലക്കാരിയാണ് എന്നുള്ള രീതിയിലായിരുന്നു ബബിതയുടെ സംസാരം. ഭക്ഷണം കൊടുത്തു, എന്നിട്ട് വെള്ളം കൊണ്ടുപോകാനായിട്ട് പറഞ്ഞപ്പോൾ എന്നെ ആരും പഠിപ്പിക്കാൻ വരണ്ട, എനിക്കൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ ബബിത സംസാരിച്ചു. വൈജയന്തി വഴക്ക് പറഞ്ഞിട്ട് ആ വെള്ളം എടുത്തുകൊണ്ട് പോകാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ബബിതയും പോയി. വൈജയന്തിക്ക് ആഹാരം വിളമ്പി കൊടുത്തു. അത് കഴിച്ചപ്പോൾ തന്നെ വൈജയന്തി ഭയങ്കര സന്തോഷം തോന്നി. നല്ല ടേസ്റ്റ്.
രാവിലെ തന്നെ ചായ ഇട്ട് കൊടുത്തു, പക്ഷെ ഇനിയും ചായ വേണമെന്ന് ചോദിച്ചപ്പോൾ ആ ശരി, അങ്ങനെ അലീന പെട്ടെന്ന് പോയി ചായയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ചമ്മന്തിയും ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ വെച്ച് കഴിച്ചപ്പോൾ എല്ലാത്തിനും സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ ഇവൾക്കൊരു കൈപുണ്യമുണ്ടെന്ന് വൈജയന്തിക്ക് മനസ്സിലായി. ചായയും ഇട്ട് കുടിച്ചു, അതൊക്കെ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനിടയിൽ ചില ചില കാര്യങ്ങളൊക്കെ വൈജയന്തി പറയുമ്പോഴും അലീന നല്ല മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ വൈജയന്തിയുടെ വായടയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ മുത്തശ്ശിക്ക് ഭക്ഷണം കൊണ്ടു കൊടുത്തു. മുത്തശ്ശി കഴിച്ചപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മുത്തശ്ശിയോട് അലീന പറയുവാണ്, ഇതേപോലെ മുത്തശ്ശിയുടെ മോളും പറഞ്ഞു എന്നോട് നല്ല ഭക്ഷണത്തിന് ടേസ്റ്റ് ഉണ്ടെന്ന്. എന്നാൽ അവൾ അങ്ങനെയാണ്, അവൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ അവൾ മുഖത്ത് നോക്കി തന്നെ അത് പറയും. എല്ലാം മുഖത്തടിച്ചതുപോലെ മറുപടി പറയും. ഇപ്പോൾ കൊള്ളാന്നുണ്ടെങ്കിൽ കൊള്ളാന്ന് തന്നെ പറയും എന്നും കൂടി മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും വൈജയന്തിയുടെ മനസ്സിൽ കയറി പറ്റാനായിട്ട് അലീന എന്തായാലും ശ്രമിക്കുന്നുണ്ട്. ഇനി അലീന തന്റെ മകളാണെന്നുള്ള സത്യം കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.